ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu ഇന്ന് ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാ ദിവസവും ഓരോ സംഭവങ്ങൾ തന്നെയാണ്, പുതുമയോടുകൂടിയ സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പഴമക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ കണ്ടു. വേറെ ഒന്നുമല്ല, മുത്തശ്ശി എപ്പോഴും അളകാപുരിയിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത് ജാനകിയെയും അഭിയെയുമാണ്. എങ്ങനെയെങ്കിലും അളകാപുരിയിൽ നിന്നും ജാനകിയെയും അഭിയെയും അടിച്ചു പുറത്താക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് മുത്തശ്ശിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ലക്ഷ്യമെല്ലാം ഇത് തവിടം തകിടം മറിഞ്ഞു പോകുവാണ്. പകരം മുത്തശ്ശി തന്നെ അളകാപുരിയിൽ നിന്നും പടിയിറങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ ഭയങ്കര സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നിരഞ്ജന ഒരു നിരഞ്ജനയ്ക്ക് സംശയമുണ്ട്, ജാനകിയിൽ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ജാനകിയിൽ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് നിരഞ്ജനയ്ക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അതേ സംശയം ഇന്ന് അപർണ അമൃതയ്ക്കും തോന്നി. അമൃത നിരഞ്ജനെ വന്ന് കണ്ടതിന് ശേഷം ചോദിക്കുകയാണ്, നീ ജാനിയേട്ടത്തിയെ ശ്രദ്ധിച്ചോ നിരഞ്ജനെ? ജാനിയേട്ടത്തിൽ എന്തോ ഒരു പ്രത്യേകത തോന്നുന്നില്ലേ, എന്തൊക്കെയോ ഒരു വശപ്പിശക് തോന്നുന്നില്ലേ, ഒരുപാട് മാറ്റം തോന്നിയില്ലേ എന്നൊക്കെ ജാനകിയോട് അവിടെ നിരഞ്ജനയോട് അമൃത ചോദിച്ചു. അപ്പോൾ അതേയാണ് അതേന്തും ഒരുപാട് മാറ്റം സംഭവിച്ചു എന്നും എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ തോന്നി തുടങ്ങി എന്നാണ് അവിടെ ആ സമയത്ത് അമൃത പറഞ്ഞത്. അപ്പൊ നിരഞ്ജനെ അത് സമ്മതിച്ചു. മാത്രമല്ല ജാനകിയോട് ഇതിനെപ്പറ്റി താൻ സംസാരിച്ച കാര്യങ്ങളും അമൃതയോട് വിശദീകരിച്ചു. അതൊക്കെ കേട്ടപ്പോ എന്ത് കാരണമായിരിക്കാം അല്ലെങ്കിൽ എന്തിനായിരിക്കാം ഇത് ചേച്ചി ഏട്ടത്തി ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള മാറ്റം ഏട്ടത്തിൽ വന്നത് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഉള്ള സംശയം എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞത് ഈ ഒരു അളകാപുരിയിൽ നിന്നും ആരും പിരിഞ്ഞു പോകാൻ പാടില്ല, എല്ലാവരും ഒരു കുടക്കീഴിൽ എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ജീവിക്കണം എന്നതാണ് അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ ആയി തീരണം, അങ്ങനെ ആയിരിക്കുമെങ്കിലോ ഇതേപോലെ ചിലപ്പോ അവരുടെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അഭിയേട്ടനും ജാനിയേട്ടത്തെയും കൂടി അങ്ങനെ തീരുമാനിച്ചതാണെങ്കിലോ, എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതെ കേട്ടോണ്ട് പോകാനായിട്ടായിരിക്കുമോ അവരുടെ ഒരു തീരുമാനം, അവരുടെ ആ ഒരു നീക്കമെന്ന് അമൃത അമൃത നിരഞ്ജനോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നീ എന്തായാലും ഏട്ടത്തിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഏട്ടത്തിയുടെ മനസ്സിൽ എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് നീ ശ്രമിക്കുക, അപ്പോൾ എല്ലാം ഓക്കെ ആവും, നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരവും കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജാനകിയുടെ ഇപ്പോഴത്തെ മാറ്റം അല്ലെങ്കിൽ മാറ്റത്തിനുള്ള കാരണം എന്താണെന്ന് അറിയാനായിട്ടുള്ള ശ്രമത്തിലാണ് ഇവിടെ അമൃതയും നിരഞ്ജനയും.
ഈ സമയത്താണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായത്. നേരെ അഭിയും ജാനകിയും ഒരുപാട് സ്ഥലങ്ങളിൽ ആ ഒരു ഡീറ്റെയിൽസിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അവർ പോയി അന്വേഷിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി അന്വേഷിച്ചു. എന്നാൽ ഒരിടത്തു നിന്നും രാധാമണി വാരസ്യാറെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ജാനകിക്കോ അഭിക്കോ കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം അവർ എത്തിച്ചെന്നത് രേവതി അമ്മയുടെ വീട്ടിലായിരുന്നു. രേവതി അമ്മയുടെ വീട്ടിലെത്തി എന്നിട്ട് അവരെ കണ്ടു. അപ്പൊ ആദ്യം അഭിയും ജാനകിയും മനസ്സിലായില്ലെങ്കിലും സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ സിഇഒ ആയാണ് ഞാൻ സൂര്യനാരായണന്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അങ്ങനെ സംസാരിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്, അഭിയെയും ജാനകിയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ രേവതി അമ്മ പറഞ്ഞു. ഇതിനിടയിലാണ് അവിടെ ജോലി ചെയ്തിരുന്ന രാധാമണി വാരസ്യാറെ കുറിച്ച് അഭി ചോദിക്കുന്നത്. എന്നാൽ രാധാമണി വാരസ്യാർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ രേവതി അമ്മയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അത്രത്തോളം അവർ കമ്പനിയായിരുന്നു, അത്രത്തോളം നല്ല പെൺകുട്ടിയായിരുന്നു എന്നും നല്ല സുന്ദരിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്, ജാനകിയെ പോലെ ആയിരുന്നു എന്ന് കൂടി പറഞ്ഞപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, അത്രത്തോളം ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ അവരിപ്പോ എവിടെയാണ് അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോഴാണ് അന്ന് കുറേ ദിവസം ജോലിക്ക് വന്നിട്ട് പിന്നെ പെട്ടെന്ന് അവർ ജോലിക്ക് വരാതെയായി. ഒന്ന് രണ്ട് ദിവസവും കൂടി ജോലിക്ക് വരാതെ ആയപ്പോൾ അവിടെ എല്ലാവരും അവിടെ നിന്ന് ആള് അന്വേഷിക്കാനായിട്ട് പോയി. അന്വേഷിച്ച് തിരിച്ചു വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏതോ ഒരു പയ്യനൊപ്പം രാധാമണി ഒളിച്ചോടി പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിനുശേഷം എനിക്ക് അറിയത്തില്ല എന്നും പിന്നെ അതിനുശേഷം ഞാൻ കണ്ടെത്തില്ല എന്ന് കണ്ടിട്ടില്ല എന്ന് രേവതി പറഞ്ഞപ്പോൾ ജാനകിക്കും അഭിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അവർ രണ്ടുപേരും ഇവിടേക്ക് വന്നത്. എന്നാൽ തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു സങ്കടത്തോടു കൂടിയാണ് തിരികെ ജാനകിയും അഭിയും പോകുന്നത്. പോകുന്നത് വേറെ എവിടേക്കുമല്ല, ജാനകിയുടെ അമ്മ അവസാനമായിട്ട് എത്തിപ്പെട്ട ഓർഫനേജിലോട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ഓർഫ ഓർഫനേജിലോട്ട് പോകുവാണ്. അവിടെ നിന്നെങ്കിലും തന്റെ അമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ജാനകി. എന്നാൽ ഈ സമയത്ത് മുത്തശ്ശിയെ വലിയൊരു അപകടത്തിൽ പെടുത്തിയിരിക്കുവാണ് അപർണ. മുത്തശ്ശി അവിടെ പൊന്നു ഭയങ്കര സങ്കടത്തിലാണ്. മുത്തശ്ശി പൊന്നുവിന് വഴക്ക് പറഞ്ഞു. അച്ഛൻ്റെ ഫോട്ടോയിലോട്ട് നോക്കി നിന്ന് സംസാരിച്ചതും അച്ഛൻ്റെ ഫോട്ടോയിൽ തൊട്ടതെല്ലാം, സൂര്യനാരായണന്റെ ഫോട്ടോയിൽ തൊട്ടതിനെല്ലാം മുത്തശ്ശി പൊന്നുവിനെ വഴക്ക് പറഞ്ഞു. ആ സങ്കടത്തിലായിരുന്നു പൊന്നു. അങ്ങനെ സങ്കടം പറഞ്ഞ് പൊന്നു ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു മഞ്ജു വന്നത്. മഞ്ജു വന്നതിന് ശേഷം പൊന്നുവിനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് പൊന്നുവിന് ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതിന് പിന്നാലെയാണ് മുത്തശ്ശിക്ക് പെട്ടെന്ന് തലകറക്കം വന്നത്. മുത്തശ്ശി താഴെ താഴേക്ക് നടന്നു വരുന്ന സമയത്ത് മുത്തശ്ശിക്ക് പെട്ടെന്ന് തലചുറ്റൽ വരികയും തലചുറ്റി വീഴാനായിട്ട് പോകുവാണ്. എന്നാൽ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടിട്ടാണ് പൊന്നു നോക്കുന്നത്. മുത്തശ്ശി ആ മുത്തശ്ശിക്ക് വയ്യാതായി എന്ന് മനസ്സിലായപ്പോ പൊന്നു അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വിളിച്ചുകൂട്ടി. സത്യം പറഞ്ഞോ പൊന്നു ഇല്ലായിരുന്നുവെങ്കിലും മുത്തശ്ശിയുടെ ജീവിതം തന്നെ ചിലപ്പോ തീർന്നു പോയേനെ.
എല്ലാവരെയും വിളിച്ചുകൂട്ടി മഞ്ജു വന്നു. മഞ്ജു വന്നതിന് ശേഷം മഞ്ജുവും പൊന്നും കൂടി മുത്തശ്ശിയെ പതുക്കെ ഹാളിലോട്ടിരുത്തി. പിന്നാലെ പ്രഭാവതി വന്നു, അപർണ വന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോ ഇൻസുലിൻ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്, ഞാൻ ഈ തിരക്കിനിടയിൽ വിട്ടുപോയതാണെന്ന് മഞ്ജു പറയുകയും എന്നാൽ എത്രയും പെട്ടെന്ന് ഞാൻ ഇൻസുലിൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അപർണ അകത്തേക്ക് പോയി. ഫ്രിഡ്ജിനകത്തുണ്ടെന്ന് മഞ്ജു പറഞ്ഞതാണ്. അപർണ നേരെ ഇൻസുലിൻ എടുത്തിട്ട് ആ ഇൻസുലിന് സിറിഞ്ച് വെച്ച് തന്നെ പുറത്തേക്ക് കള കുത്തി കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. കുറേ നേരമായിട്ടും ഇൻസുലിൻ കൊണ്ടുവരാത്തത് കൊണ്ട് പൊന്നു അന്വേഷിച്ചു പോയപ്പോ അപർണ ഇൻസുലിൻ അത്രയും ആ മരുന്ന് അത്രയും സിറിഞ്ചിൽ എടുത്ത് പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് ചോദ്യം ചെയ്തപ്പോ പൊന്നുവിനെ അപർണ ഭീഷണിപ്പെടുത്തുകയും ഇവിടെ നടന്ന സംഭവങ്ങൾ നീ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛനെയും അമ്മയും ഞാൻ കൊന്നുകളയും, നീ അത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പ ജീവിച്ചിരിക്കത്തില്ല, അല്ലെങ്കിൽ മരിച്ചു എന്നുള്ള വാർത്തയായിരിക്കും നിനക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോ തന്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് പൊന്നു ആ കാര്യം ആരോടും പറഞ്ഞില്ല. തിരികെ വന്ന് അപർണ മഞ്ജുവിനോട് ദേഷ്യപ്പെട്ടു. മഞ്ജു മരുന്ന് ഇതിനകത്തില്ലല്ലോ, അപ്പൊ വേറെ മരുന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് വരാനായിട്ട് പ്രഭാവതി ആവശ്യപ്പെടുകയും എന്നാൽ വേറെ മരുന്നില്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തീരാനായിട്ട് തീർന്നു എന്നുള്ള കാര്യം ഞാൻ അറിയ എനിക്ക് അറിയത്തില്ലായിരുന്നു, തീരാറായി എന്നറിയാം, പക്ഷെ ഇന്നലെ ഞാൻ അത് എടുത്ത് വെച്ചപ്പോ അതിനകത്ത് നിറയെ മരുന്നുണ്ടായിരുന്നു എന്ന് മഞ്ജു പറഞ്ഞു. എന്നാൽ അപർണ പറഞ്ഞു ഇതിനകത്തൊന്നുമില്ല മഞ്ജു, നീ കള്ളം പറയുവാണ്, മരുന്നൊന്നും ഇല്ലാതെ മനഃപൂർവ്വം നീ കൊല്ലാൻ നോക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട് തനിക്ക് അറിയത്തില്ല, എന്നാൽ മഞ്ജുവിനെ രക്ഷിക്കണമെന്ന് അപർ ഇത് പൊന്നുവിന് ആഗ്രഹമുണ്ടെങ്കിലും തന്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടാണ് പൊന്നു മിണ്ടാതിരുന്നത്. അങ്ങനെ എത്രയും പെട്ടെന്ന് മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് വിചാരിച്ച് അപർണ മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപർണയും പ്രഭാവതിയും കൂടിയാണ് കൂടെ പോയത്. നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി ഇൻസുലിനൊക്കെ എടുത്തു, എല്ലാം ട്രിപ്പൊക്കെ ഇട്ടു, എല്ലാം ഓക്കെ ആയി. മുത്തശ്ശി തിരികെ വരുവാണ്. തിരികെ വരുന്ന സമയത്ത് അപർണ മാറി നിന്ന് ഒരു ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശിയുടെ ജീവൻ രക്ഷിച്ചതിന് കാരണം അപർണയാണ്. അപർണ തക്ക സമയത്ത് കാറും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് കൊണ്ടാണ് തന്റെ ജീവൻ രക്ഷിക്കാൻ ഇത് സാധിച്ചതെന്ന് മുത്തശ്ശി വിശ്വസിക്കുമ്പോ തന്റെ ജീവൻ അപകടത്തിലാകാൻ തന്നെ കാരണം അപർണയാണെന്നുള്ള സത്യം മുത്തശ്ശി തിരിച്ചറിയുന്നില്ല. നേരെ അപർണയെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുമ്പോൾ മുത്തശ്ശിയോട് അപർണ പറയുവാണ്, മുത്തശ്ശിക്ക് കൃത്യസമയത്ത് ആഹാരം കിട്ടുന്ന, വെള്ളം കിട്ടുന്ന, മരുന്ന് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ മുത്തശ്ശിയെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇനി മുത്തശ്ശിക്ക് കറക്റ്റായിട്ട് ആഹാരവും വെള്ളവും മരുന്നും എല്ലാം കിട്ടും എന്ന് ഉറപ്പ് നൽകി. അങ്ങനെ മുത്തശ്ശിയും കൊണ്ട് ആ ഒരു സ്ഥലത്തേക്ക് തിരികെ പോകുവാണ്. ഈ സമയത്ത് അപർണയുടെ ചതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് മുത്തശ്ശി അപർണയ്ക്കൊപ്പം പോകുന്നത്. എന്നാൽ ജാനകി അഭിയും ആ ഒരു ഓർഫനേജിലെത്തി അവിടുത്തെ സിസ്റ്ററിനെ കണ്ടു. സിസ്റ്ററിനെ കണ്ടിട്ട് ഇരുപത്തഞ്ച് വർഷം മുൻപുള്ള ഡീറ്റെയിൽസ് എല്ലാം തപ്പിപ്പിടിച്ചെടുത്തു. പക്ഷെ അതിലൊന്നിനും ഒന്നിലും തന്നെ ആ ഒരു ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നിലും ഒന്നും തന്നെ ആ ഒരു രജിസ്റ്ററിനകത്ത് ഉണ്ടായിരുന്നില്ല. ജാനകിക്ക് ഒരുപാട് സങ്കടം തോന്നി. തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടുള്ള അവസാനത്തെ ആ ഒരു അവസാനത്തെ ശ്രമവും പരാജയപ്പെടുക പെടുകയാണോ എന്നുള്ളൊരു സങ്കടമായിരുന്നു ജാനകിക്ക്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് അഭിക്കും ജാനകിക്കും സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.